MS Wheel Alignment, a total remedy for all wheel problems. Most modern technology and technicians with a beautiful workshop courtyard. Available all types of tires. MS Wheel Alignment near myG, Kandoth.
ഞാനിപ്പോൾ വലിയ പറമ്പ് കടപ്പുറത്താണുള്ളത്. ഈ കടൽ കാണാൻ വന്നതാണ്. ഒരുപാട് കാലമായി കടൽ വന്നിട്ട്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇവിടെ ആരുമില്ല, കടപ്പുറത്ത് ആരും കാണുന്നില്ല. രാവിലെയാണ്. അപ്പോൾ ഒരു കൊച്ചു പയ്യൻ അവിടുന്ന് ചൂണ്ടയിടുന്നത് കണ്ട്, തനിച്ചാണ് അവൻ കടപ്പുറത്ത് തനിച്ചേ ഉള്ളൂ. ചൂണ്ടയിട്ടിട്ട് അവൻ മീൻ പിടിക്കുകയാണ്. അവന് കിട്ടുന്നുണ്ട്. നോങ്ങൂൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മീനാണ് അവന് കിട്ടുന്നത്. ചെമ്മീൻ കോത്തിട്ടിട്ട് ഇവിടെ വന്നിരിക്കും. കുറേ സമയം ഉച്ചവരെ ഇരുന്നിട്ട് കിട്ടിയതും കൊണ്ട് പോകും. ചിലപ്പോൾ വിൽക്കും, ചിലപ്പോൾ വീട്ടിൽ കറി വെക്കാൻ കൊടുക്കും. ചെറിയ ക്ലാസ്സിൽ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ് അവൻ. പക്ഷേ എങ്കിൽ കൂടി ഒരു ധൈര്യം എന്ന് പറയുന്നത് കടലും ഞാനും, കടലും അവനും തനിച്ചേ ഇപ്പോഴിവിടെയുള്ളൂ. ഈ തനിച്ച് ഈ കടലിനോട് അവൻ ഇങ്ങനെ സംവദിച്ചുകൊണ്ട്, ഒരു ചൂണ്ടയുമായി സംവദിച്ചുകൊണ്ട് അവൻ്റെ ചൂണ്ടയിൽ കൊത്തുന്ന കുഞ്ഞു മീനുകൾ അത് അവൻ ശേഖരിക്കുന്നുണ്ട്. ഒരു വല്ലാത്ത ഒരു സന്തോഷമുള്ള ഒരു ദൃശ്യമാണത്.
പേരെന്നാ?
അനന്തു.
എത്രയാണ് പഠിക്കുന്നത്?
9.
9-ല്. ഇപ്പോൾ ഈ കടപ്പുറത്ത് ഇങ്ങനെ തനിച്ച് വന്നിട്ട് ഇവിടെ മീൻ പിടിക്കുന്നതിന് പേടിയൊന്നുമില്ല?
ഇല്ല.
മുമ്പേ വരാറുണ്ടോ?
ആ.
അയ്യാ, ഒഴിവ് സമയങ്ങളിലൊക്കെ വരാറുണ്ട്. അപ്പം ഇതൊരു രസമുള്ള ഒരു പരിപാടിയാണ് അല്ലേ?
ആ.
ഇപ്പം എന്താ പിടിക്കുന്നത്?
നോങ്ങോലി.
നോങ്ങോല്. നോങ്ങോല് പിടിച്ചിട്ട് എന്താ ചെയ്യും?
വീട്ടിൽ കൊടുക്കും.
വീട്ടിൽ കൊടുക്കും. കറി വെക്കാൻ വേണ്ടി തന്നെ?
ആ.
ആ ശരി. ഇത് നോങ്ങലല്ലാതെ വേറെ ഒന്നും കിട്ടുമോ?
ചിലപ്പം കിട്ടും.
അയ്യാ, എത്ര മണിക്ക് വരും?
സമയം കിട്ടുമ്പോൾ വരും.
അല്ല, രാവിലെ?
രാവിലെ ഒരു 9 മണിയാകുമ്പോൾ.
അയ്യാ, തനിച്ചാണോ വരുന്നത്?
ആ.
അപ്പോൾ എത്ര മണി വരെ ഉണ്ടാവും ഇവിടെ?
ഒരു 1 മണി വരെ.
അതെയാ, ഓക്കെ. അപ്പോൾ വിൽക്കാൻ പറ്റൂല?
നല്ലോണം കിട്ടിയാൽ വെക്കും.
അതെയാ, എത്ര കിട്ടും?
ഒരു 400 300 രൂപ കിട്ടും.
അത് കിട്ടും.